ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ ഗെയ്സ്, ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെയൊക്കെ കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ ബീഫ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞൂലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് രാവിലെ കറി വെക്കാച്ചിട്ടാട്ടാ. അപ്പോൾ ഇക്കാക്ക് പിരിവിന് പോകണം. അപ്പോൾ ഞാനിത് കഴുകിയിട്ടുണ്ട് സംഭവം. ബീഫ് എടുത്തത് നിങ്ങൾ കണ്ടു, പക്ഷെ കഴുകണത് ഞാനിതിൽ കൊടുത്തിട്ടില്ല കേട്ടാ. അപ്പോൾ ഇന്നലെ എനിക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു മുതിര കഴുകുന്നില്ലേന്ന്. ഞാൻ എല്ലാം കഴുകിയിട്ട് തന്നെയാണ് ഒക്കെ പാചകം ചെയ്യുക. അപ്പോൾ എനിക്കിങ്ങനെ കമൻറ്റ് വരുന്നുണ്ട് കഴുകണില്ലേന്നൊക്കെ. അപ്പോൾ കഴുകുന്നത് ഞാൻ വീഡിയോ എടുക്കാണ്ടാണ് കേട്ടോ. നമുക്കൊക്കെ ഇപ്പോൾ ഇതെല്ലാം വീഡിയോ ഇങ്ങനെ എടുക്കണ വെച്ച് നടക്കൂല, ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരുപാട് നെയ്യുണ്ട് കേട്ടോ. നെയ്യൊക്കെ കളയാനൊന്നും നേരമില്ല. കുമ്പള അല്ല കുമ്പളങ്ങി ഉരുളൻകിഴങ്ങ് ഇട്ടാൽ മതിയായിരുന്നു നെയ്യ് പോകാൻ. അത് ഞാൻ ഇട്ടില്ല. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ രണ്ട് ഉരുള ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് നമ്മൾ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഉണ്ടാവില്ല, ഉരുളൻകിഴങ്ങ് ഇട്ടാൽ നെയ്യ് അധികം ഉണ്ടാവില്ല അത്രേ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല നെയ്യുണ്ട് കേട്ടോ ബീഫിൽ. അങ്ങനെ ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. സബോളൊക്കെ അരിയുന്നുണ്ട്. ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഗരം ഗരം മസാല പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല മണം ഉണ്ടാവും ബീഫ്. അപ്പോൾ അങ്ങനെ ഇക്കാക്കൊന്ന് നേരത്തെ പോവും വേണം, ഇതൊക്കെ ആവും വേണം. അഞ്ച് മണിക്ക് ഞാൻ അഞ്ചേകാലിന് ഞാൻ നീച്ചിട്ടുണ്ട്, നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ബീഫല്ലേ കുറച്ച് ഇങ്ങനെ ഒന്ന് അടിക്കണ്ടേ, വിസിലടിച്ചാലല്ലേ ആവുള്ളൂ. ഇത്തിരി നേരം വൈകുകയൊക്കെ ചെയ്തുട്ടാ. അപ്പം അങ്ങനെ എന്താ എത്ര നേരത്തെ നീച്ചാലും ഇക്കാക്ക് ഏഴ് മണിയാകുമ്പോഴത്തേനും കളക്ഷന് പോകണം. അതാണ് ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പെട്ടെന്ന് ആവാൻ. എന്നാലൊക്കെ സംഭവമായിട്ട് പെട്ടെന്ന് വേവണ ബീഫ് തന്നെയായിരുന്നു. അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നാലഞ്ച് വിസിൽ വരുമ്പോഴത്തേനും ഒക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്താ വെച്ചിങ്ങ ഇന്ന് ഞായറാഴ്ചയാണ്, കല്യാണങ്ങളുണ്ട്, ഓരോ പരിപാടികളൊക്കെ ഈ ഞായറാഴ്ച ദിവസങ്ങളിലല്ലേ. അപ്പോൾ ഇന്ന് കല്യാണമുണ്ട്, വീടിരിക്കലുണ്ട്, ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ട് കേട്ടെന്ന്. അപ്പോൾ എവിടേക്കൊക്കെ പോവുക, ആകെ ഇതായി. അപ്പോൾ ഒരു രംഗമൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടോളേട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുതിട്ടാ പ്ലീസ്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കമൻറ്റൊക്കെ ഭയങ്കര എനിക്ക് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഒരു പത്ത് നല്ല കമൻറ്റ് വന്നാലും ഒരു ഒരു കമൻറ്റൊക്കെയാണ് ബാഡായിട്ട് വരും ബാഡ് കമൻറ്റായിട്ട് വരുന്നുള്ളൂ. അതൊന്നും ഞാൻ നോക്കണില്ല കേട്ടോ. എന്തെങ്കിലും തളർത്താനൊക്കെ ഒരുപാട് പേര് നോക്കും, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ സംഭവം അതാ ഇറച്ചിയൊക്കെ സെറ്റായി ഒക്കെ ഒന്ന് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ എന്താ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചെങ്കിലേക്ക് പറയാനുള്ളത്, പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ട് വെച്ചെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യണമൊന്നുമില്ല കേട്ടോ.
കുറച്ച് പേര് നമുക്ക് കമൻറ്റ് ഇടണുള്ളൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഇടുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. പിന്നെ ഒരുപാട് പേർക്ക് ഞാൻ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഹായ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് രേഷ്മ ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളൊക്കെ കമൻറ്റ് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എല്ലാവരോടും എനിക്ക് എല്ലാവരോടും ഹായ് പറയണം. എല്ലാവരുടെ അടുത്തേക്ക് വലിയ എന്താ പറയുക, എത്ര ഹായ് പറഞ്ഞാലും തീരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതൊന്നും ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ വന്നു തുടങ്ങി, അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നതാട്ടാ. അങ്ങനെ നമുക്കൊരു ഇൻട്രസ്റ്റൊക്കെ വരികയാണ്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് ദോശ ചൂടാട്ടാ. ഗോതമ്പ് ദോശ ചിലവർക്ക് ഇതൊന്ന് പാനിൽ ഇങ്ങനെ എടുത്താൽ കിട്ടണില്ല അത്ര. ഞാനിപ്പോൾ ഈ ഗോ ദോശയില്ലേ, മാവ് ഗോതമ്പ് പൊടി നല്ല കട്ട പോലെ വേണേ. അപ്പോൾ മിക്സിയിലൊന്നിട്ട് അടിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് നല്ല നൈസായിട്ട് നമുക്ക് ദോശ ചൂടാട്ടാ. നല്ല ടേസ്റ്റിൽ, നല്ല കനമൊന്നുമില്ല. പിന്നെ ഒട്ടി പിടിക്കുക, എടുത്താൽ കിട്ടണമൊക്കെ ഉണ്ട് കേട്ടോ വേഗം. ഒരു ലേശം ഓയിലൊന്ന് മുകളിൽ ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട പിടിക്കേണ്ട വെച്ചാൽ നിങ്ങൾ മിക്സിയിലിട്ടിട്ട് രണ്ട് മൂന്ന് അടി ഒരു ഒറ്റയടിക്ക് അങ്ങോട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം കട്ടയ്ക്ക് പോയി നല്ല സംഭവം ലൂസ് പോലെ ആവും. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം ബീഫൊക്കെ വെന്തു ഒരു വിധമൊക്കെ സെറ്റായിട്ട് രണ്ട് മൂന്ന് ദോശ ചുട്ടിട്ട് ഇക്കാക്ക് ഞാൻ കൊടുത്തു. ഇക്കാക്ക് നേരത്തെ പോണേ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അങ്ങനെ ബീഫ് റെഡി ആയിട്ടുണ്ട്, വേഗം വെന്തിട്ടൊക്കെ ഉണ്ട്. ഇത്തിരി വെറ്റിക്കണം, ചട്ടിയിലിട്ടിട്ടൊന്ന് വെറ്റിക്കാൻ വെച്ചിട്ടാ. അങ്ങനെ ഉപ്പ ഉപ്പാക്ക് ലേശം ബീഫ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് പിന്നെ പറ്റില്ല, ഉമ്മ കഷായം കുടിക്കുന്നുണ്ടേ. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റില്ല എന്ന്. കഷായം കുടിക്കുമ്പോൾ ഇങ്ങനെ ഇറച്ചി മീനും അതൊന്നും കഴിക്കാൻ പാടില്ല പാടില്ലല്ലോ. അപ്പോൾ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ, അപ്പോൾ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കില്ല കേട്ടോ, നിങ്ങൾ കണ്ടോളേട്ടോ എൻ്റെ ഫ്രിഡ്ജ് വൃത്തിയാക്കില്ല, എന്ന് വൃത്തിയാക്കിയതാണെന്നറിയോ. ഒക്കെ ഞാനിതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഞാൻ ഞാൻ വിവരങ്ങൾ പറയാം. അപ്പോൾ ഉപ്പാക്കൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പം എന്താ ഉപ്പാക്ക് പറയുക കുറച്ച് മതിയിട്ട് മോളെ എന്നൊക്കെ പറഞ്ഞു. ഇറച്ചി കഴിക്കാനൊന്നും തോന്നണില്ല അത്ര. അങ്ങനെ ഞാൻ വെച്ചിട്ട് അധികം വെട്ടിക്കൂട്ട മേടിച്ചേക്കണ കേട്ടോ. ഈ എല്ലൊക്കെ ഉള്ളത് ഇക്കാക്ക് അതാ ഇഷ്ടം. പിന്നെ പിള്ളേരൊന്നും അങ്ങനെ കഴിക്കില്ല. എല്ലാതും എല്ലാവരും മൂന്നാളും ഞാനുൾപ്പെടെ ഈ ചാറ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ബീഫൊന്നും അങ്ങനെ അങ്ങനെ കഴിക്കില്ല. ഇതിൻ്റെ ചാറ് മാത്രം കഴിക്കുള്ളൂ ഞാനും എൻ്റെ മൂന്ന് കുട്ടികളും. ഇക്കയാണ് പിന്നെയും എന്താ ബീഫ് കഴിക്കുക, എല്ലൊക്കെ ഇഷ്ടക്കാക്ക്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായി ഫ്രിഡ്ജ് എടുത്ത് ഫ്രിഡ്ജ് വൃത്തിയാക്കല കേട്ടാ. എന്ന് വെച്ചെങ്കിൽ ബെറയത്തിന് വൃത്തിയാക്കിയത് തന്നെ കേട്ടോ. സത്യം പറയാലോ, ബെറയത്തിനാണ് നമ്മളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. പിന്നെ ഈ ഫ്രിഡ്ജ് ഞാൻ വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞായറാഴ്ച അല്ലേ, ഒക്കെ ആയിട്ടുണ്ട്. ഇന്ന് പിന്നെ കല്യാണവും വീടിരിക്കലൊക്കെ ഉള്ള കാരണം അധികം പണി അങ്ങോട്ട് ഇല്ല. അപ്പോൾ ഇതുമ്മ ഒന്ന് വൃത്തിയാക്കാതിരിക്കാന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോൾ ഓരോന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഓരോന്ന് അങ്ങോട്ട് വെക്ക് വെക്കാൻ അറിയണില്ല. സംഭവമൊക്കെ എടുത്ത് പോവുകയും ചെയ്തു. ഇനി ഇതിപ്പോൾ എങ്ങനെയൊക്കെ ഇത് വെക്കാന്നൊരു പിടിയില്ല. ഇക്കണ്ട് വെച്ചെങ്കിൽ ഇക്കയാണ് ഇതൊക്കെ സെറ്റാക്കി തരിക.
എടുക്കണ്ടേന്നില്ല, അയക്കുള്ളപ്പോൾ വൃത്തിയാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആയിട്ടാ. പക്ഷേ സംഭവം സെറ്റായി. എൻ്റെ ഓരോന്നൊക്കെ ചാടി വീണൊക്കെ ഉണ്ട്. എന്നാലും പടച്ചോനെ ഒന്നും പൊട്ടല്ലേ, നല്ലൊരു കനൊക്കെ ഉണ്ടേ, പൊട്ടല്ലേ എന്നുള്ള പ്രാർത്ഥനയിലൊക്കെ പിടിച്ച് മുറുക്കി പിടിച്ചൊക്കെ നന്നായി ഉരച്ച് ഓരോന്നൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് കോഴിമുട്ട വീണ് പൊട്ടിയിട്ട് അങ്ങനെ അവിടെ വീണിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുക. അതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടപ്പോൾ ഇങ്ങനെ കുതിർന്നു കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ലേ നന്നായി അവിടെ ഉരച്ചതായപ്പോൾ ഒക്കെ പോയി, സംഭവം ക്ലീനായിട്ടാ. എന്നും വിചാരിക്കും ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കണല്ലോ എന്ന് വിചാരിക്കൽ തന്നെ ഉള്ളൂ. ഇന്ന് എന്തായാലും അതങ്ങോട്ട് ആക്കി. ആകെ വെള്ളത്തിൻ്റെ കളി. ലാസ്റ്റൊക്കെ തുടയ്ക്കണ ഭാഗമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ അടുക്കള അങ്ങോട്ട് തുടയ്ക്കണത് അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ട് ഗൈസ്. എഡിറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ആയി തന്നെ പോയതാട്ടാ. അപ്പോൾ അങ്ങനെ ആകെ വെള്ളം, മക്കളൊക്കെ വീഴാൻ പോവുക. ഇന്നലെ തന്നെ ഉണ്ണി കുഞ്ഞോള് വീണുട്ടാ, വെള്ളം പോയത് കണ്ടില്ല. അപ്പോൾ ഒരു വഴിക്ക് വീഴലൊക്കെ ഉണ്ടായി. ഇവിടെ വീണ് കഴിഞ്ഞാണ്ടല്ലോ തണ്ടൽ ഒടിയുള്ളൂ, വെള്ളം പോയത് കാണുന്നില്ല കേട്ടാ. അങ്ങനത്തെ ഒരു ടൈലായി പോയത്. അപ്പോൾ എന്താ പറയുക, എല്ലാം അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കുകയാണ്. ഫ്രിഡ്ജ് അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയപ്പോൾ കണ്ടപ്പോൾ നല്ല വൃത്തിയിൽ കണ്ടപ്പോൾ പിന്നെ സമാധാനമായിട്ടാ. ഒരുപാട് ദിവസം ഇങ്ങനെ വിചാരിക്കുന്നു വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന്. അപ്പം അങ്ങനെ അതിങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. അങ്ങനെ എന്താ വെച്ചെങ്കിലേ ഒരുപാട് പഴയ ഫ്രിഡ്ജിലില്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. നാളികേര മുറി ഉണ്ട്, പിന്നെ എന്തൊക്കെ സാധനങ്ങളാ വെച്ചിട്ടാ ഇരിക്കുന്നത്. ഒരുപാട് ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. ഒക്കെ ഞാൻ കളഞ്ഞ് ഇപ്പോൾ ക്ലീനാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഫിറ്റിയിലാണ്. അപ്പോൾ നനഞ്ഞ ഒരു ആവശ്യമില്ലാത്തൊരു തോർത്തും കൊണ്ട് തിരുമ്പി ഒക്കെ നല്ല നീറ്റായ തുണി കൊണ്ടൊക്കെ എന്നെ തുടയ്ക്കണം. ഇനിയിപ്പോൾ വൃത്തിയില്ല ശൗലത്തേന്നൊന്നും ആരും ചോദിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് വന്നിട്ടുള്ളത് കൊണ്ട് പറയാട്ടാ. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് എനിക്ക്. കമൻറ്റ് ഇങ്ങനെ വന്ന കാരണം പറഞ്ഞതാട്ടാ, അല്ലെങ്കിൽ ഞാൻ അപ്പോൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ എൻ്റെ കയ്യിൽ നിന്നൊക്കെ വീണുണ്ട്. നമുക്ക് ബാഡ് കമൻറ്റ് നമ്മളെ തളർത്താനൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ വരും എന്നൊക്കെ അറിയാം. സോഷ്യൽ മീഡിയയിൽ നമ്മളെ തളർത്താനും അങ്ങനത്തെ ഓരോ കമൻറ്റുകളൊക്കെ വരും എന്നൊക്കെ ഉള്ള ഒരു ഇതുകൊണ്ട് തന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങി തിരിച്ചേക്കണം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും നനഞ്ഞു അല്ല, ആ ഞാൻ അങ്ങോട്ട് കുളിച്ച് കയറാൻ അങ്ങോട്ട് ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് വരണോടത്ത് വെച്ച് കാണാം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പോവുക തന്നെയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സപ്പോർട്ട് മാത്രം മതി എനിക്ക്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നെയ്ത്താക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയാം കേട്ടോ. എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, ഒരു ദിവസം ഞാനൊരു ദിവസം ഞങ്ങൾക്ക് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾ വിചാരിക്കുമോ അവൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഒരു സംഭവം നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ, ഞാൻ പറയുന്നുണ്ട്, ഇൻഷാ അള്ളാ ഞാൻ പറയും. അപ്പോൾ അതാ പിള്ളേർ ഫൈ ഉണ്ണിമോളൊക്കെ മദ്രസ വിട്ട് വന്നു. ഉപ്പതാ വന്നേക്കണു കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരമായി വന്നിട്ട് അപ്പോൾ സോ സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ ഉപ്പാനോട് ചോദിക്കും, ഉപ്പ എങ്ങനെയുണ്ട്, എന്തായിരുന്നു ചായക്ക് കടിയെന്ന്, ചായ വേണോ ചോദിച്ചപ്പോൾ പറഞ്ഞു ചായ കുടിച്ചു, ചപ്പാത്തി ഉണ്ട്, പിന്നെ ഈ തന്ന ബീഫൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു പറഞ്ഞിട്ടാ. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ ബീഫ് വെച്ചത് ചോദിച്ചപ്പോൾ തരക്കേടില്ല എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ തന്നെ ഉപ്പ പറഞ്ഞത്, നല്ല നെയ്യ് കൂടുതലല്ലേ എന്ന് പറഞ്ഞു ഉപ്പ. ആ നല്ല നെയ്യാ, എന്താ ചെയ്യുക, ഭയങ്കര നെയ്യായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഞാനിന്ന് വൈകുന്നേരത്തിന് ഞാൻ ഇത്തിരി ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട്, സംഭവം ചാറൊന്നുമില്ല വൈകുന്നേരത്തിന്. അപ്പോൾ സാ ചാറൊക്കെ ആക്കിയിട്ട് സാറേ എന്ത് ചെയ്യുക, ഒക്കെ വെള്ളി വീഴുക. അങ്ങനെ ചാറൊക്കെ ആക്കി സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞോളിനെ മദ്രസയിൽ കൊണ്ടാക്കാൻ പോകട്ടെ. ഫൈസിക്ക് ഇന്ന് മദ്രസ ഇല്ല എന്ന് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞ മദ്രസ ഉണ്ട്, അവൻ തിങ്കളാഴ്ച ഇല്ലാഞ്ഞത് കേട്ടാ. അതിന് പകരമായിരുന്നു വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് മദ്രസ ഉണ്ടായിരുന്നു. ഈ ചെക്കൻ എന്താ കേട്ടെന്ന് എനിക്കറിയില്ല. ഇവൻ വന്നിട്ട് മദ്രസ ഇല്ല ഉമ്മച്ചിയെ, ഞായറാഴ്ച ഉസ്താദ് വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിള്ളേരൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്ര നേരമായില്ലേ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞേക്കാനൊന്നും നിന്നില്ല കേട്ടാ. അപ്പോൾ അവന് സന്തോഷമായി. ഇനിയിപ്പോൾ നാളെ മദ്രസ ഇല്ല, തിങ്കളാഴ്ചയാണ് മുടക്ക് ശരിക്കും പറഞ്ഞാൽ. അവന് കേട്ടത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉസ്താദ്. അപ്പോൾ ഇവർ പറയുന്നതല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചായ കുടിക്കുകയാണ്. എൻ്റെ ഫ്രിഡ്ജ് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പാത്രം കൊണ്ടുവയ്ക്കാൻ നോക്കിയപ്പോൾ ഉമ്മ അവിടെ നിന്നിട്ട് നല്ല കൈക്കോട്ട് കൊണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചപ്പൊക്കെ കൂട്ടിയിട്ട് അവർ പ്ലാവിൻ്റെ ചോട്ടിക്ക് ഇങ്ങനെ കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും അറിയില്ല, എനിക്ക് പൊന്തില്ല സംഭവം. അപ്പോൾ ഉമ്മാക്ക് നല്ല ശീലമൊക്കെ ഉണ്ടേ. അപ്പോൾ ഇവരെങ്ങടെ പോണേച്ചെങ്കിൽ കടയ്ക്ക് പോവാട്ടാ മുട്ടായി മേടിക്കാൻ. ഒരു തൊയിലും തന്നിട്ടില്ല മുട്ടായി മേടിക്കാൻ പൈസ തരുമോ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഫോണും കൊണ്ടിട്ട് തന്നെ അവൾ പോണത്. അവൾക്ക് മൈമുട്ടിക്കാടെ കടയൊക്കെ ഒന്ന് കാണിക്കണം. അപ്പോൾ ഇതാണ് മൈമുട്ടിക്കാട്ട ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ തരുന്നത്. ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, പണ്ടത്തെ പോലെയാണല്ലേ കടലാസിലൊക്കെ പൊതിഞ്ഞിട്ടാലോ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. റഹ്മത്ത് ആരാക്കി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പഠിച്ചോനെ, പേര് മറന്നു. അത് താത്തയ്ക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്ലബ്ബാണ് കേട്ടോ, പുലരി ക്ലബ്ബാണ്. ഇവിടെയൊക്കെ വന്നിട്ട് ഒക്കെ ഇരിക്കാറ്. അപ്പോൾ ഇത് ഹരിയേട്ടൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ ആ മൈമുട്ടിക്കാടെ കടയിൽ നിന്നാണ് നമുക്ക് അതുപോലെ പൊതിഞ്ഞിട്ട് കിട്ടണത്. അപ്പോൾ ആ ഹരിയേട്ടനാണ് കേട്ടോ അവിടെ നിൽക്കണത്. അപ്പോൾ ഇവർ ഇവിടേക്കൊക്കെ വന്നേക്ക മുട്ടായി മേടിക്കാൻ, പുളിയച്ചാറ് വാങ്ങാനാണ് വന്നേക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുളിയച്ചാറ്. അപ്പോൾ ഹരിയേട്ടൻ നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വിരുപ്പാക്ക സെൻറ്ററൊക്കെ ഒന്നാണ്ട് എടുത്തിട്ടാട്ടോ അവർ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. പഴയ തറവാ തറവാടില്ലേ, അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മേടിച്ചു പറഞ്ഞ മുട്ടായിയൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇവർക്ക് മുട്ടായി ഇല്ലാണ്ട് പറ്റൂല. ഒരു സ്വൈരം എനിക്ക് തന്നിട്ടില്ല. ചായ കുടിക്കുമ്പോൾ തുടങ്ങിയാണ് തുടങ്ങലാട്ടാ മുട്ടായി മേടിക്കാൻ പൈസ തരുമോ പറയല്. അങ്ങനെ മുട്ടായി അങ്ങോട്ട് മേടിച്ചപ്പോൾ സമാധാനമായി അവർക്ക്. ഇനിയിപ്പോൾ ഇവരൊക്കെ ഓരോരുത്തരുടെ കൂടെ ഇനി പോകൂട്ടോ, കല്യാണത്തിനൊക്കെ പോവും. ഉണ്ണിമോള് എൻ്റെ കൂടെ വീടിരിക്കലിന് വരുന്നേ. എന്താ ഫൈസിയും കുഞ്ഞോളും കൂടിയിട്ട് ഉമ്മാടെ കൂടെ കല്യാണത്തിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരുങ്ങാണ് ഉണ്ണിമോള്. കുഞ്ഞോള് മദ്രസ വിട്ട് വന്നു. അപ്പോൾ ഞാൻ എവിടേക്കും പോവില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇക്കാടെ ഉമ്മാക്ക് ഞാൻ പോവന്നെ വേണം, ഈ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും അവർ പറഞ്ഞതല്ലേ ഇനി പോവാൻ എനിക്ക് വയ്യ. ഒന്നാമത് തലവേദന ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോൺ പോണില്ല വിചാരിച്ചിട്ടിരിക്കുക. അപ്പോൾ ഉമ്മ പറഞ്ഞ് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, പൈസ ഒക്കെ ആയിട്ട് ഞാൻ പോയിട്ടാ. അപ്പോൾ ഉപ്പ ദാ വിളിക്കുന്നുണ്ട്, ഈ ഉപ്പാടെ കൂടെ പോരെ, വീടിരിക്കലിന് തന്നെ കേട്ടോ ഉപ്പ പോണത്. എന്താ എമർജൻസി ഒക്കെ മേടിച്ചിട്ടൊക്കെ ഉണ്ട് വീടിരിക്കലിന് കൊണ്ടുപോകാൻ.
അപ്പോൾ ഉപ്പാടെ കൂടെ പോയില്ല. അവൻ്റെ ഫ്രണ്ട്സൊക്കെ കല്യാണത്തിന് പോണ കണ്ടേ. അപ്പോൾ എന്തായാലും ഉമ്മാടെ കൂടെ തന്നെ പോയിട്ടാ. ഇവർ പഠിക്കണ മദ്രസയിൽ തന്നെയാണ്. അവിടെ പള്ളി ഹാളിൽ കല്യാണങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഉമ്മാടെ കൂടെ പോവാണ്. അപ്പോൾ ഇക്കാടെ ഉമ്മാനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇക്കാടെ ഉമ്മ. ചെറുതായിട്ട് മുഖമൊക്കെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൈയൊക്കെ പിടിച്ച് അരിക്കൂടെ തന്നെ കൊണ്ടുപോകണുണ്ട്. അപ്പോൾ ഇക്കയും വന്നു. ഇക്ക കല്യാണത്തിന് തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഇക്ക കല്യാണത്തിന് പോവാണ്. ഞാനും ഉണ്ണിമോളും കൂടിയിട്ട് വീടിരിക്കലിന് പോവാട്ടോ. അവളെ ഫ്രണ്ട്സിൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വീടിരിക്കലിന് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്തോളെ. ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.